ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം 10 ദിവസം പിന്നിട്ടു. മെയ് 1 മുതലാണ് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേതൃത്വത്തിൽ സമരവുമായി രംഗത്തെത്തിയത്. കൂനമൂച്ചിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൌണ്ടിന് മുൻപിൽ സമരസമിതി പ്രതിഷേധം സംഘടിപ്പിച്ചു. സർക്കുലർ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സമിതി. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ ട്രഷറർ ചന്ദ്രൻ മമ്മിയൂർ, യൂണിറ്റ് ഭാരവാഹികളായ PC Nishil, MK Aravindakshan, KV Kumaran എന്നിവർ സംസാരിച്ചു. 15 വർഷത്തിന് ശേഷമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ലെന്ന നിർദ്ദേശവും ഇരട്ട ക്ലച്ചും ബ്രേക്കും ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഉൾപ്പെടെ ഫെബ്രുവരി മാസത്തിലുള്ള സർക്കുലർ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് സമരനേതാക്കൾ വ്യക്തമാക്കി.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ള 4/2024 സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം ഇന്ന് 10-ാം ദിവസം പിന്നിടുകയാണ്. ഇതൊരു ജീവിത സമരമാണ്. കേരളത്തിൽ ലക്ഷക്കണക്കിന് അപേക്ഷകരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നത്. 4/2024 സർക്കുലർ പിൻവലിച്ച് കേരളത്തിലെ ജനങ്ങളെയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്.
ഓരോ ദിവസം സ്ലോട്ട് നഷ്ടമാകുന്നവർക്ക് മാസങ്ങൾക്ക് ശേഷമായിരിക്കും പുതിയ ടെസ്റ്റിന് അവസരം ലഭിക്കുന്നത്. ലേണേഴ്സ് കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ടെസ്റ്റ് ജയിച്ചിരിക്കണം. സമരം നീണ്ടുപോയാൽ സമയപരിധിക്കുള്ളിൽ അപേക്ഷകർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാനാകുമോ എന്നും സംശയമാണ്. അതേസമയം സ്വന്തം വാഹനത്തിൽ ടെസ്റ്റ് നടത്താമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയെങ്കിലും പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ആരും ടെസ്റ്റിനെത്തിയില്ല. CCTV news, Kecheri.